നമസ്കാരം. കുറേ കൊല്ലം മുമ്പ് ഞാനൊരു സിനിമ കണ്ടു. സിനിമ ഒരു ഗംഭീര സിനിമയാണ്, സൂപ്പർ ഹിറ്റ് സിനിമയാണ്. നന്നായി ഒന്നിലധികം തവണ ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമ കണ്ടപ്പം എനിക്ക് തോന്നിയത് ആ സിനിമയുടെ കഥയെക്കുറിച്ചാണ്. അതായത് ഒരു നായകൻ മലയാളിയാണ്, മുംബൈയിൽ പോയിട്ട് ഗുണ്ടയൊക്കെയായി അവിടുന്ന് വലിയ ഗുണ്ടാ നേതാവ്, ഗുണ്ടകളുടെ അധോലോക നായകനായി അയാൾ നാട്ടിലേക്ക് വന്നിട്ട് അയാൾ തറവാടൊക്കെ വാങ്ങിച്ച് ഇവിടെ ഭയങ്കര ഹീറോ ആയിട്ട് കഴിയുന്നൊരു സിനിമയാണ്. അത് കണ്ടപ്പം നമ്മുടെയൊക്കെ ജീവിത സാഹചര്യത്തിൽ നിന്ന് ഞാൻ അത്യാവശ്യം വിചാരിച്ചിരുന്നു, ഒന്ന് പോയാലോ, അവിടെ ഒന്ന് നടന്നാലോ, ഗംഭീരമായിരിക്കുമല്ലോ എന്ന് നമുക്ക് ആഗ്രഹം തോന്നുന്ന തരത്തിലുള്ള ഒരു ഹീറോയിസ്റ്റിക്കായൊരു സിനിമയാണ്. അങ്ങനെ ഹീറോയിസത്തിനുള്ള സ്കോപ്പുണ്ട് മുംബൈയിൽ, അധോലോക നായകനൊക്കെ ആവാം ഗുണ്ടകളുടെ കൂടെ കൂടിയാലെന്ന് തോന്നിയിരുന്നൊരു സിനിമയാണ്. എന്നാൽ കുറേ കാലം കഴിഞ്ഞു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആവേശം എന്നൊക്കെ പറഞ്ഞ് കുറേ സിനിമ വന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിരുന്ന ഗുണ്ടകളുടെ കഥയൊക്കെ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിരുന്ന വലിയൊരു വിമർശനം, സിനിമയിൽ വയലൻസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ വിമർശനമായിട്ടുണ്ട്. അത് കൂടാതെ വന്നൊരു വിമർശനം, പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വല്ല ഗുണ്ടകളൊക്കെ ആവും, അങ്ങനെ ഒരു സംഭവമാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ഗുണ്ടയാവാൻ തോന്നും എന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ മുറ എന്ന് പറഞ്ഞ സിനിമ കണ്ടു. നേരത്തെ പറഞ്ഞ ആവേശത്തിന് ശേഷമുള്ള ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് മുറയും കണ്ടു. പക്ഷേ ഈ സിനിമയൊക്കെ കാണുമ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ, വളരെ കാൽപ്പനികമായ ഒരു ജീവിതമാണ് ഗുണ്ടകൾക്കുള്ളത് എന്ന അനുഭവം നമുക്കുണ്ടോ? ഇല്ല. എന്നാലും എനിക്ക് അന്ന് കണ്ടപ്പോൾ തോന്നിയിരുന്നു. ഇന്ന് കണ്ടപ്പോൾ മുറ ഞാൻ കണ്ടു. മുറ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഭയങ്കര ഭീകരമായ ജീവിതമാണ് ഗുണ്ടകളുടേത് എന്ന്. ഒരിക്കലും ആ സിനിമ കണ്ടാൽ ഗുണ്ടയാവാൻ തോന്നില്ല. പക്ഷെ പണ്ടങ്ങനെ തോന്നി. പണ്ടങ്ങനെ തോന്നാനൊരു കാരണമുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഇന്ന് ഞാൻ മുഹമ്മദ് മുസ്തഫ സംവിധാനം ചെയ്ത സുരേഷ് ബാബു തിരക്കഥ എഴുതിയ മുറ എന്ന സിനിമ കണ്ടതിൻ്റെ ഒരു വിശദാംശം പറയാമെന്ന് വെച്ച് വന്നതാണ്. കഴിഞ്ഞ വീഡിയോ നീളം കൂടിപ്പോയി എന്ന് പറഞ്ഞ് I am കാതലിൻ്റെ വീഡിയോനെ കുറിച്ച് വലിയ പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നീളം കുറക്കുകയാണ്, പെട്ടെന്ന് അവസാനിപ്പിക്കാം. പ്രധാനമായി സിനിമയെക്കുറിച്ച് പറയാനുള്ളത് മുഹമ്മദ് മുസ്തഫയുടെ സിനിമ എന്ന ഐഡൻറ്റിറ്റി സിനിമയ്ക്കുണ്ടെന്നുള്ളതാണ്. കപ്പേള എന്ന സിനിമ എടുത്ത ആളാണ്. ആ സിനിമയ്ക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റേതായ ഒരു വാല്യൂ ആ സിനിമ മുന്നോട്ട് വെച്ചിരുന്നു. ഒരു പക്ഷേ ഈ സിനിമയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു മൂല്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആ സിനിമ ഗുണ്ടകളുടെ കഥ പറയുന്നു എന്നുള്ളത് അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ വിമർശകർ ഇനിയും വരാനും ചാൻസ് ഉണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആളുകളുടെ മനസ്സിലേക്ക് കടന്നു കയറുന്ന മൂല്യം എന്ന കാഴ്ചപ്പാടിൻ്റെ ഒരു വികലധാരണയുടെ തുടർച്ചയായിട്ടാണ് അത്തരത്തിലുള്ള വിമർശനം വരുന്നത്. ദൃശ്യങ്ങളെക്കുറിച്ച് നമുക്ക് തർക്കിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, അത് വേറെ തരത്തിലാണ്. പക്ഷേ ആ സമൂഹത്തെ വഴിതെറ്റിക്കുക എന്ന് പറയുന്ന വാല്യൂ അങ്ങനെയുള്ളതല്ല. അത് ആ സിനിമ നമുക്ക് നൽകുന്ന സന്ദേശമാണ്. നമുക്കതിലേക്ക് വരാം. എന്തായാലും മുഹമ്മദ് മുസ്തഫയുടെ ഈ സിനിമയും അദ്ദേഹം ഒരു ഗംഭീര സംവിധായകനാണ് എന്ന് ആണയിടുന്ന ഒരു സിനിമയാണ്. ഒരു ഗ്യാങ്സ്റ്റർ പടം എന്നൊക്കെ പറയില്ലേ, ഗുണ്ട പടങ്ങളിൽ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു മികച്ച അനുഭവമായി മാറ്റിയിട്ടുള്ളൊരു സിനിമയാണ്. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനവും കള്ളപ്പണ ഇടപാടുമൊക്കെയായി കഴിയുന്ന ഒരു ഡാർക്കായ ഏരിയ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ത്രീയാണ് രമേച്ചി. രമേച്ചിയുടെ കൂടി നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന കഥയാണ്. രമയുടെ വിശ്വസ്തനാണ് അനി. അനി തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങളുടെ നേതാവാണ് അനി അണ്ണൻ. രമേച്ചിക്ക് വേണ്ടി എന്തും ചെയ്യും അനി അണ്ണൻ. നേരിട്ടുള്ള വെട്ടും കുത്തുമൊക്കെ നിർത്തിയ ആളാണ്, അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. പക്ഷേ സ്വന്തമായി വമ്പൻ സംഘത്തെ പോറ്റി വളർത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ അനിയുടെ വിശ്വസ്തനായ സജി ചൊക്ലി, അക്കൂട്ടത്തിൽ അനിയുടെ വിശ്വസ്തനായ ചൊക്ലി വഴി 4 യുവാക്കൾ അവരുടെ കൂട്ടത്തിലേക്ക് വരികയാണ്. ഡിഗ്രി പരീക്ഷ എഴുതി ജയിക്കാതെയും ഇപ്പോഴും പേപ്പർ എഴുതിയെടുക്കാൻ ബാക്കിയുള്ളതായും ജോലിയും വേലയും ഇല്ലാതെയും അലമ്പും ഒക്കെയായി നടക്കുന്ന 4 സുഹൃത്തുക്കൾ. അലമ്പെന്ന് പറഞ്ഞാൽ വലിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെയുള്ള യുവാക്കൾ. അവർ പെട്ടെന്ന് ഈ അനിയണ്ണൻ്റെ കൂട്ടത്തിലേക്ക് വരുന്നതോടുകൂടി പുതിയൊരു ട്രാക്കിലേക്ക് ഗുണ്ടാ സംഘങ്ങളുടെ സാധ്യതകൾ ഉപയോഗിക്കുന്ന ഒരാളാണ് അനിയണ്ണൻ. അതിനുവേണ്ടി പുതിയ പുതിയ ആളുകളെ വളർത്തിയെടുക്കും. അവിടെ എത്തുകയാണ്. അവിടെ എത്തിയതിന് ശേഷം അവർ അവരുടെ യുവത്വത്തിൻ്റെ പ്രേരണയാൽ എല്ലാത്തിനും ധൈര്യമുള്ള, ഒരുപക്ഷെ തെറ്റൊന്നും ചെയ്യാത്തതിൻ്റെ ഒരു ധൈര്യമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഉണ്ടാവും നമുക്ക് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒരു തെറ്റും ചെയ്യാത്ത യൗവനത്തിൽ ഫ്രഷായ മനുഷ്യർ, വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ നമുക്ക് മുന്നിലേക്കൊരു ടാസ്ക് വരികയാണ്. അപ്പോൾ നമുക്ക് ആ ടാസ്കിൻ്റെ എതിർമൂല്യം എന്താണ്, അത് സാമൂഹ്യ വിരുദ്ധാണോ എന്നൊന്നും നമുക്ക് വിഷയമായിരിക്കില്ല ചിലപ്പോൾ. അപ്പോൾ അത്തരം ഭീതികളെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഫ്രഷ്നെസ്സാണ്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത തെറ്റുകൾ ഒക്കെയാണല്ലോ നമ്മൾ നയിക്കുക, ധൈര്യവാന്മാരാക്കുക. അങ്ങനെയുള്ള 4 യുവാക്കൾ അങ്ങനെ ഒരു പോയിന്റിലേക്ക്, ഒരു കൊട്ടേഷനിലേക്ക് എത്തുകയാണ്. ആ കൊട്ടേഷൻ ഏറ്റെടുത്ത് അത് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതിന് ശേഷമാണ് ഈ സിനിമ. അതാണ് സിനിമ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും സ്പോയിലറാണ് എന്നൊന്നും വരുന്നില്ല. അങ്ങനെയാണ് ഈ സിനിമ. അങ്ങനെ അതിന് ശേഷം അവർ പോയതിന് ശേഷമുള്ള അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ്, അങ്ങനെയുള്ള പരിണാമങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ മുറ എന്ന് പറയുന്ന സിനിമ 4 സുഹൃത്തുക്കളുടെ സൗഹൃദത്തിൻ്റെ കഥയാണ്. ആ സിനിമ തുടങ്ങുന്നത് മുതൽ ഒടുക്കം വരെ ആ സൗഹൃദത്തിൻ്റെ വാല്യൂ സൂക്ഷിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെയുള്ള എതിർ സാമൂഹ്യ ബോധത്തെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ ആത്യന്തികമായ സന്ദേശം, അതങ്ങനെ സന്ദേശമായിട്ടല്ല, ഒരടയാളം ആ സിനിമ അവശേഷിപ്പിക്കുന്നുമുണ്ട്. ആ 4 കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാർ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ അടയാളം. hridhu haroon, Jobin Das, anujith kannan, Yadu Krishnan. പാത്ര സൃഷ്ടിയിലും അവരുടെ മുന്നോട്ട് പോക്കിലുമൊക്കെ എഴുത്തുകാരനും സംവിധായകനും കാണിച്ച കൈയടക്കം എടുത്തു പറയേണ്ടതാണ്. അവരുടെ ചില നോട്ടങ്ങളിലൂടെ, ബിഹേവിയർ, അവരുടെ ചില പ്രതികരണങ്ങളിലൂടെ ഒക്കെ അത് സാധിച്ചെടുത്തു അവർ. അതിനനുസരിച്ച് 4 നടന്മാരെയും അവർക്ക് കിട്ടി എന്നുള്ളതാണ്. ആ കിട്ടിയ ആളുകളെ നന്നായി ഉപയോഗിച്ചു. അതിനപ്പുറത്ത് ആ അവരുടെ ഉള്ളിലുള്ള ആ അഭിനയ മികവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ആ അഭിനേതാക്കളെ നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. hridhu haroon എന്ന നടനാണ് 4 പേരിൽ ലീഡർ എന്ന് പറയാവുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അത് അത്തരത്തിൽ തന്നെ ആ കഥാപാത്രത്തെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. hridhu haroon മികച്ച നടനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അവതരണം ഉറപ്പിക്കും. തിളപ്പുള്ള യുവാവിൻ്റെ രോഷവും നിരാശയും വേഗവും ഒക്കെ ഹൃദുവിൽ കാണാം.
ഒപ്പം ഭയങ്കര അടിയാണ്, അടിയോടടിയാണ്. ഈ നടൻ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ ഗംഭീരമാക്കുന്നതിൻ്റെ ഭാഗമായി അത് വിജയിച്ചു എന്ന് തന്നെ പറയാവുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ നമുക്ക് അനുഭവപ്പെടുക. ഒരു നായക കഥാപാത്രത്തിന് വേണ്ട എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു ഗംഭീര നടൻ. കാനിൽ പുരസ്കാരം നേടിയ All We Imagine as Light എന്ന സിനിമയിലും ഡ്രാമ സീരീസിലും ഒക്കെ അഭിനയിച്ച പരിചയമുണ്ട് എന്നാണ് ഹൃദുവിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ അഭിനയം എനിക്ക് ആദ്യത്തെ ഫ്രഷ്നെസ് ഉള്ള ഒരു അനുഭവമായി മാറി. സംഭവം കലക്കിയിട്ടുണ്ട് മൂപ്പരുടെ അഭിനയം. സജി എന്ന കൂട്ടുകാരനായി എത്തുന്ന ജോബിൻ ദാസ് എന്ന നടനാണ് വേറൊരു വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു നടൻ. സജിയെ ഈ മൂന്ന് പേരിൽ നിന്നും നന്നായി വ്യത്യസ്തനാക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലമാണ്. ഒരു അടിസ്ഥാന വിഭാഗത്തിൽ നിന്നും വരുന്ന ഒരു കഥാപാത്രമാണ്. അതിനനുസരിച്ച് ആ കഥാപാത്ര സൃഷ്ടി നടത്തപ്പെട്ടിട്ടുണ്ട്. അത് ഗംഭീരമായിട്ട് ജോബിൻ ദാസ് എന്ന നടൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകളും ധൈര്യവും പ്രശ്നങ്ങളെ ലളിതമായി കാണുന്ന ശൈലിയുമൊക്കെ ജോബിൻ്റെ ഈ ഓരോ കഥാപാത്രങ്ങളെ ഓരോ മൂവ്മെൻറ്റിലേക്കും നയിക്കുമ്പോൾ ഒക്കെ മൂപ്പരുടെ ഇടപെടലൊക്കെ അതിൽ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ആ കഥാപാത്രത്തെ ജോബിൻ ദാസ് അവതരിപ്പിച്ചിട്ടുള്ളത്. ജോബിൻ ദാസിന് ഈ ഒരു കഥാപാത്രം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഒരു തുടർച്ച ലഭിക്കും എന്ന് ഉറപ്പാണ്. പിന്നെ മനാഫായി എത്തിയ anujith kannan, മനുവായി യദു കൃഷ്ണൻ, ഇങ്ങനെ നാല് കഥാപാത്രങ്ങളുടെ ഒരു യോജിപ്പാണ് ഈ സിനിമയുടെ കരുത്ത്. ഇവർ നാലുപേരുടെയും പ്രകടനങ്ങൾ ഈ സിനിമയെ ഫ്രഷാക്കി നിർത്തുകയും ചെയ്യുന്നുണ്ട്. പുതിയ നടന്മാർ എന്നുള്ള നിലയിൽ, എന്നാൽ പുതിയ ആൾ എന്നുള്ള നിലയിലുള്ള പ്രശ്നങ്ങളില്ലാൻ താനും നല്ല ഇരുത്തം വന്ന നടന്മാരായി അവർ ഇതിനകത്ത് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലെടുത്തു പറയേണ്ടത്, ഒരുപക്ഷെ എനിക്ക് ഇവരുടെ അനുഭവ ഒരു വ്യക്തി ജീവിതമൊന്നും ഈ നടന്മാരുടെ അറിയില്ല. പക്ഷേ അവരുടെ ഈ പ്രായത്തിൽ തന്നെ അഭിനയ മികവ് എന്നുള്ളതിനൊപ്പം അനുഭവ സമ്പത്ത് ഒരുപാടുള്ള യുവാക്കളായിട്ട് എനിക്കതിൽ പ്രത്യേകിച്ച് ഈ രണ്ടുപേരെ തോന്നിയിട്ടുണ്ട് എന്നുള്ളത് അവരുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോഴുള്ള ചില വിചാരങ്ങളുടെ തുടർച്ചയായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അങ്ങനെ അവർക്കിനി വ്യത്യസ്തമായി പല കാര്യങ്ങളും അവരുടെ അഭിനയത്തിലൂടെ നമ്മുടെ മുമ്പിൽ എത്തിക്കാൻ കഴിയും എന്നാണ് അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ഒപ്പം അവരുടെ സൗഹൃദ വലയത്തിലേക്ക് എത്തുന്ന വിഘ്നേഷ്, സുരേഷ്, കിഷ് ഹസൻ എന്നിവർ അവതരിപ്പിച്ച തമിഴ് കഥാപാത്രങ്ങൾ കൂട്ടത്തിൽ എന്തിനും ഏതിനും ഒപ്പം നിൽക്കാൻ പകുത്തു നിൽക്കുന്ന, കരൾ തന്നെ പകുത്തു നൽകുന്ന കൂട്ടുകാരായി ഇവരാറുപേരും നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ നാലു പേർ സിനിമയെ ഉടനീളം മുന്നോട്ട് കൊണ്ടുപോകുന്ന നാലു പേർ. മാലാ പാർവതിയാണ് രമേച്ചിയായി എത്തുന്നത്. അവരുടെ കരിയറിലെ മികച്ച ഒരു കഥാപാത്രമായിട്ട് അത് മാറിയിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കണ്ട് ശീലിച്ചിട്ടില്ലാത്തൊരു പെണ്ണാണ് അവർ അവതരിപ്പിക്കുന്ന കഥാപാത്രം. സുരാജിൻ്റെ മാറ്റത്തിന് ശേഷമുള്ള ഒരു വലിയ കഥാപാത്രമാണ് അനിയണ്ണൻ. ആക്ഷൻ സീനിലൊക്കെ സുരാജ് ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കൊടുക്കാൻ പറ്റും, ഇടിക്കാൻ പറ്റും എന്ന് തോന്നുന്ന ഒരാളായി അദ്ദേഹം മാറിയിട്ടുണ്ട്. പിന്നെ കനി കുസൃതി, കണ്ണൻ നായർ, സുനി എന്ന് പറയുന്നൊരു കഥാപാത്രം, അങ്ങനെ ഒരുപാട് ആളുണ്ട്. എല്ലാവരുടെയും പേരൊന്നും ഞാൻ പറയില്ല. മൊത്തത്തിൽ ഈ സിനിമയിൽ ഒരു രംഗത്തിൽ വരുന്ന ആളും നമ്മുടെ മനസ്സിൽ പതിയും എന്നുള്ളതാണ്. അത് സംവിധായകൻ്റെ ആ പാത്ര സൃഷ്ടിയുടെ പ്രത്യേക രീതിയിലുള്ള സിനിമയുടെ സഞ്ചാരത്തിൻ്റെ ഒക്കെ പ്രത്യേകതയാണ് എന്നുള്ളതാണ്. സിനിമയിൽ അടിയാണ് മെയിൻ. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിയാണ്. അടി നമുക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ആക്ഷനാണ്. ഈ പണ്ടൊക്കെ നമ്മൾ ആക്ഷൻ സിനിമ കാണാൻ വേണ്ടി പോവില്ലേ, അതുപോലത്തെ നീണ്ട ആക്ഷനുകൾ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ അവസാന ഭാഗത്ത് വയലൻസ് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. രക്തമൊഴുക്കും കുത്തും കൊലയും ഇതൊക്കെ അതൊരു വൃത്തികേടായിട്ടല്ല, പക്ഷേ അങ്ങനെ ചില ആളുകൾക്ക് അത് കാണാൻ ഇഷ്ടമായിരിക്കില്ല. എനിക്കതങ്ങനെ ഈ കുത്തുന്നതൊക്കെ അങ്ങനെ സ്മൂത്തായിട്ട് വളരെ മറ്റേ ദി കിങ്ങിൽ സുരേഷ് ഗോപി വന്നിട്ടൊരു ഇഞ്ചക്ഷൻ എടുക്കുന്ന സീനുണ്ടല്ലോ, നമ്മളെ വിജയ് മേനോൻ്റെ ബോഡിയിൽ പെത്തഡിൻ കുത്തിവെക്കുന്ന ഒരു സീനുണ്ട്. അതുപോലത്തെ ക്ലോസ് ആയിട്ട് ഇത് കാണിക്കുമ്പോഴൊക്കെ അസ്വസ്ഥതയുണ്ടാവും. ഇതിനകത്ത് അങ്ങനത്തെ ഒന്ന് രണ്ട് സീനുകളുണ്ട്, അത് കാണുമ്പോഴുള്ള അസ്വസ്ഥതയാണ്. പക്ഷേ ആ സിനിമ മൊത്തത്തിൽ അത് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത് വൃത്തിയായിട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മുഷിപ്പിക്കാത്ത സിനിമ. ഓരോ രംഗവും നമ്മളൊന്ന് കണ്ണുറക്കുമ്പോഴേക്ക് അടുത്ത ഷോട്ട് വരും. ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പം ആ വഴി എന്താണ് എന്ന് അടയാളപ്പെടുത്തും. ഇപ്പോൾ ഇവർ തമിഴ്നാട്ടിലെ ഒരു വഴിയിലൂടെ പോകുന്നൊരു രംഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ക്ലോസിൽ ചില കോഴികളുടെ കണ്ണ്, ആട്, അങ്ങനെയുള്ള ആ വഴിയിൽ എന്തൊക്കെ നമ്മൾ അതിൻ്റെ ചുറ്റുപാടുണ്ട് അതൊക്കെ നമ്മൾ അനുഭവിപ്പിക്കും. പക്ഷെ പെട്ടെന്നങ്ങ് തീരും. അങ്ങനെ ഈ പരിസരത്തെ വൃത്തിയായി അവതരിപ്പിക്കും. നമ്മൾ കണ്ടു കഴിയുമ്പോഴേക്കും നമ്മളൊരു വലിയ അനുഭവത്തിലൂടെ കടന്നുപോയതായിട്ട് നമുക്ക് തോന്നും എന്നുള്ളതാണ് സംവിധായകൻ്റെ അത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകതയായി എടുത്തു പറയാനുള്ളത്. അങ്ങനെ ഒരു ഷോട്ടിൽ നിന്ന് അടുത്ത ഷോട്ടിലേക്ക് ചടപടാ പോകുന്നതിനൊപ്പം തന്നെ കഥയും അതിൻ്റെ ഓരോ പിന്നെ ട്വിസ്റ്റുകളിലൂടെ കടന്നു പോകും എന്നുള്ളതാണ്. മൊത്തത്തിൽ സൗഹൃദത്തിൻ്റെ കൂടി കഥയാണ് പറയുന്നത് മുറ. അതിനപ്പുറത്ത് ഒരു കാര്യമുള്ളത് ആണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, തലമുറകളെ വഴിതെറ്റിക്കാൻ പോകുന്ന സിനിമ ഉള്ളടക്കങ്ങളെക്കുറിച്ച്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ള കാഴ്ചപ്പാടിനപ്പുറത്ത് മുറ മുന്നോട്ട് വെക്കുന്നത് ഗുണ്ടായിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഗാങ്സ്റ്റർ ഒരു അധോലോകത്തിൻ്റെ ഒക്കെ മറ്റൊരു കഥയാണ്. അധോലോകമൊക്കെ വലിയ അടിയും പിടിയും പൈസ ഉണ്ടാക്കുന്നതൊക്കെ ലോകമാണെങ്കിലും അത് എന്തുമാത്രം മനുഷ്യ ജീവിതത്തെ തകർത്തുകൊണ്ട് നമുക്ക് മുന്നിൽ തുറന്നിട്ട വലിയ ലോകത്തെ നമ്മൾ നിഷേധിച്ചുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു വഴി എളുപ്പത്തിൽ നടന്നു തീർക്കാം എന്ന് വിചാരിച്ച് തിരഞ്ഞെടുക്കുന്ന ഒരു വഴി എങ്ങനെ മനുഷ്യ ജീവിതത്തിന് ഇരുണ്ട ലോകം സമ്മാനിക്കുന്നു എന്ന് മുറ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ലാതെ മുംബൈയിൽ പോയിട്ട് അധോലോകം നായകനായിട്ട് തിരിച്ചു വന്ന് നാട്ടിൽ തറവാടും വാങ്ങിച്ച് ഹീറോ ആയി കാമുകിയായി കല്യാണം കഴിച്ച് അവിടെ പുതിയ ഭാര്യയും സൃഷ്ടിച്ച് കഴിയാം എന്നുള്ള സന്ദേശമല്ല ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത് എന്നുള്ളത് മുറ പുതിയ തലമുറ മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ മൂല്യങ്ങളുടെ വ്യത്യസ്തമായൊരു അവതരണത്തിന് കൂടി സാക്ഷി ആകുന്നു എന്നുള്ളതാണ്, അതിനുവേണ്ടി ഒരു വേദിയാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സിനിമ സമ്മാനിച്ച മുഹമ്മദ് മുസ്തഫയ്ക്കും സംഘത്തിനും നന്ദി, നമസ്കാരം.